ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്. തിങ്കളാഴ്ച പെയ്ത കനത്ത മഴയിലും കാറ്റിലും നാശനഷ്ടമുണ്ടായ വാണിയമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. കുട്ടികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും വേണ്ടത് ഉടൻ ചെയ്യുമെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പറഞ്ഞു.
വാണിയമ്പലം എൽ പി സ്കൂളിൽ പെട്ടെന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒരു മൂന്നര മണിക്ക് കാറ്റടിച്ച് പെട്ടെന്ന് കുട്ടി ഷീറ്റും അതുപോലെ പിന്നെ മരങ്ങളൊക്കെ വീണ് പിന്നെ അതൊക്കെ പൊളിഞ്ഞാടി. കുട്ടികൾ ആരും ആ ക്ലാസ്സിലില്ലാത്തതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അതുപോലെ തന്നെ ഇനി ഇതിന് പെട്ടെന്ന് ഞങ്ങൾ അടിയന്തരമായി കഴിയുന്നതും ഞങ്ങൾ അതേമാതിരി ഹൈസ്കൂളിലും ചെറുതായിട്ട് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനും പെട്ടെന്ന് ഞങ്ങൾ അടിയന്തരമായി ഞങ്ങൾക്ക് കഴിയണ മാതിരി ഞങ്ങൾ ഫണ്ട് വെച്ച് അത് ശരി ശരിയാക്കി കൊടുക്കും.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, മെമ്പർമാരായ U Anilkumar, M Razak, P T A president P Unnikrishnan, Vaniyambalam L P school head master D Shoukath Ali, staff secretary P Subaraj, V M Haskar എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും സ്കൂളിലെ മുകൾ നിലയിലെ മേൽക്കൂരയിലെ സീലിംഗ് തകർന്നു വീണത്. ഇരുന്നൂറ്റൻപതോളം കുട്ടികളാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സെന്റ് ഓഫ് ചടങ്ങ് നടക്കുന്നതിനിടയിലാണ് മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശിയത്. ശക്തമായ കാറ്റായതിനാൽ അധ്യാപകർ അവസരോചിതമായി കുട്ടികളെ വരാന്തയിലേക്ക് സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. ഉടൻ തന്നെ മേൽക്കൂരയുടെ ആസ്ബറ്റോസ് നീങ്ങുകയും ക്ലാസ് മുറിയിലേക്ക് വെള്ളം ഇറങ്ങുകയുമായിരുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിൽ സീലിംഗ് തകർന്ന് ക്ലാസ് മുറിയിലേക്ക് പതിക്കാൻ തുടങ്ങി. പത്ത് മിനിറ്റോളമാണ് കാറ്റ് വീശിയത്. രണ്ട് ക്ലാസ് മുറികളുടെ സീലിംഗ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മറ്റേ ക്ലാസ് മുറിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഫാൻ അടക്കമുള്ള ഉപകരണങ്ങളും നശിച്ച നിലയിലാണ്. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.